ഈ ഒമ്പതെണ്ണത്തിൽ ആദ്യത്തെ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒന്നോ ബാക്കിയുള്ളവയിൽ നാലോ അതിലധികമോ ലക്ഷണങ്ങളും ഉണ്ടാവണം. ഇവ മറ്റെന്തെങ്കിലും അസുഖമോ മരുന്നുകളോ കാരണമാകരുത്. ഇത് ദൈനംദിന ജീവിതത്തെ ബാധിക്കുകയും അത് രണ്ടാഴ്ചയിലധികം നീണ്ടു നിൽക്കുകയും വേണം. ഇത്രയും ലക്ഷണങ്ങൾ ഉണ്ടെങ്കിലാണ് ഒരാൾ ഡിപ്രഷനിലാണോ എന്ന് പരിശോധിക്കാനുള്ള രോഗനിർണയത്തിലൂടെ കടന്നു പോവേണ്ടത്. സ്വയം പരിശോധന പാടില്ല. ഒരു മെഡിക്കൽ പ്രൊഫഷണൽ നിർദ്ദേശിക്കുന്ന രീതിയിലൂടെ മാത്രമേ ഇത് പാടുള്ളൂ. ശാരീരിക ആരോഗ്യത്തെ ഈ അവസ്ഥ സാരമായി ബാധിക്കും. ഈ അവസ്ഥയിലുള്ളവർക്ക് അവരെ കേൾക്കാനും ആശ്വസിപ്പിക്കാനും ആളുകൾ വേണം. മാനസികമായി എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയാൽ ഉടനെ തന്നെ അടുത്ത സുഹൃത്തുക്കളോടും മറ്റും തുറന്ന് സംസാരിക്കുന്നത് dipression അപകടകരമായ അവസ്ഥയിലേക്ക് പോകുന്നതിന് മുമ്പ് കണ്ടെത്താൻ സഹായിക്കും. പലപ്പോഴും അവർക്ക് മനോരോഗ വിദഗ്ധരുടെയും മനഃശാസ്ത്രജ്ഞരുടെയും സഹായം വേണ്ടി വന്നേക്കാം. dipression സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ അതിന് മരുന്നുകളും സൈക്കോതെറാപ്പിയും ഇലക്ട്രോ കൺവൾസീവ് തെറാപ്പിയും അടക്കം പലതരം ട്രീറ്റ്മെൻറ്റുകളുണ്ട്. അടുത്ത പോയിന്റുമായി മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.